ഞാനൊരു 25 കൊല്ലം ചുമട്ട് തൊഴിലാളിയായിട്ട് പണിയെടുത്ത ആളാണ്.
ഉം.
കാരണം നമുക്ക് നാടകം എന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ വീടെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അപ്പം അത് പോകണമെങ്കിൽ നമുക്ക് ചെമ്പ് വേണമല്ലോ.
ജീവിക്കും. ഉം. <laughs>
അപ്പോൾ ചുമട്ട് തൊഴിലാളിയായിട്ട് നമ്മൾ പണി. ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കണേന്ന്, ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കണേന്ന്.
ആ. ആ. ഉം.
അപ്പോൾ ആനന്ദ് ചോദിക്കണത്, ശെൽവൻ ചേട്ടാ നിങ്ങൾക്കൊരു മാസം എത്ര രൂപ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട് നടന്നു പോകും? ഞങ്ങൾ വലിയ സ്റ്റാറുകളായ പോലെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ആ കാറിൽ നമ്മൾ പോയി ഇറങ്ങണേ.
ഉം. ആഡംബരം. ആ.
അപ്പോൾ ഇവിടുന്ന് പോകുമ്പോഴേ ഉള്ളിൽ എനിക്ക് ഭയങ്കര ടെൻഷനും പേടിയുണ്ട്.
ആ.
ഞാൻ ഒരു മറക്കാൻ പറ്റാത്ത അതിലൊരു അനുഭവം എന്ന് പറയുന്നത് ഈ തക്കാളി നമ്മൾ കഴിക്കണ തക്കാളി, അത് പഴുത്ത തക്കാളിയാണെങ്കിൽ അതിന് കുറച്ച് സോഫ്റ്റ്നെസ് ഉണ്ടാവും.
ഉം. തക്കാളി. ഉം. ഉം.
പഴുക്കാത്ത തക്കാളിയാണെങ്കിൽ സോഫ്റ്റ്നെസ് ഉണ്ടാവില്ലല്ലോ, കുറച്ച് ഹാർഡായിരിക്കും.
ഇല്ല. ഉം. ഹാർഡായിരിക്കും.
അതുകൊണ്ട് ഏറ് കിട്ടി അങ്ങനെ ഉണ്ടാവും.
ഉം.
ഇപ്പം മമ്മൂക്കേനെ പോലത്തെ ഒരാളല്ലെങ്കിൽ അതുപോലെ ആസിഫിനെ പോലത്തെ അല്ലെങ്കിൽ വിനയ് ഫോർട്ടിനെ പോലത്തേക്കാൾ ആളാണ് ഒരു സിനിമ ചെയ്യാൻ പോകണമെങ്കിൽ അവർ നേരത്തെ തന്നെ കഥ കേൾക്കും.
ഉം.
കഥ കേട്ടിട്ട് അതിനെ ഒന്ന് ഹോംവർക്ക് ചെയ്യും, അതെങ്ങനെ കൊണ്ട് അങ്ങനെയൊക്കെ പോകും. അങ്ങനെയൊക്കെ പോണത് നമുക്ക് വലിയ എളുപ്പമാണ്.
ആ.
ഇപ്പം മമ്മൂക്കേനെ പോലത്തെ ഒരാളല്ലെങ്കിൽ അതുപോലെ ആസിഫിനെ പോലത്തെ അല്ലെങ്കിൽ വിനയ് ഫോർട്ടിനെ പോലത്തേക്കാൾ ആളാണ് ഒരു സിനിമ ചെയ്യാൻ പോകണമെങ്കിൽ അവർ നേരത്തെ തന്നെ കഥ കേൾക്കും.
ഉം.
കഥ കേട്ടിട്ട് അതിനെ ഒന്ന് ഹോംവർക്ക് ചെയ്യും, അതെങ്ങനെ കൊണ്ട് അങ്ങനെയൊക്കെ പോകും. അങ്ങനെയൊക്കെ പോണത് നമുക്ക് വലിയ എളുപ്പമാണ്.
ആ. ഉം.
അപ്പോൾ എന്നാലും നമുക്ക് കുറച്ച് പാട് സിനിമ തന്നെയാണ്.
ഉം.
നാടകത്തിന് നമുക്ക് ചിലപ്പോൾ അത്രയും ദൈർഘ്യം നീളം കിട്ടുന്നതുകൊണ്ട് നമുക്ക് ഒരു പ്രാവശ്യം ചെയ്ത് നല്ലതെല്ലാം തോന്നി മാറ്റി ചെയ്ത് പിന്നെ മാറ്റി ചെയ്ത് പിന്നെ മാറ്റി ചെയ്ത് നമുക്ക് നല്ലോണം മിനുക്കിയിട്ടായിരിക്കും നമ്മൾ അരങ്ങിൽ വരിക.
ഉം. ഉം. ഉം.
അതാണ് അത് തമ്മിലുള്ള വ്യത്യാസം.
ഓക്കെ. അപ്പൊ ചേട്ടൻ ഇതുവരെ ചെയ്തതില് ഒരു നാടകത്തിലെ മറക്കാൻ പറ്റാത്തൊരു കഥാപാത്രം ഏതായിരിക്കും?
അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നൊരു എല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്.
ഉം.
കാരണം ഞാൻ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ് എല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളാണ് നമ്മൾ ചെയ്തു പോന്നിട്ടുള്ളത്.
ഉം.
പിന്നെ നാടക അനുഭവം പറയുമ്പോഴാണ് നമ്മൾ അതാണോ ഇതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ഇപ്പോൾ ഗോപുരനടയിൽ നരൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്.
ഉം.
ആ ക്യാരക്ടറിൻ്റെ പ്രത്യേകത, ഇയാളൊരു ഭ്രാന്തനാണ്.
ഉം.
നാടകം തുടങ്ങുമ്പോഴേ ആളുകൾ ഇയാളെ കാണുന്നത് ഇയാളൊരു ഭ്രാന്തനാണ്.
ഉം.
പക്ഷേ ഇയാൾ ഭ്രാന്തനല്ല, ഇയാൾ ഇതാണ് ദൈവം. ദൈവത്തിനെ കാണാൻ വേണ്ടി കുറേ ആളുകൾ ഒരു അമ്പലത്തിൻ്റെ മുന്നിൽ വരണേ, കുറേ ക്യാരക്ടേഴ്സ്.
ഉം. ഉം.
ഈ വരുന്ന ആളുകൾ ദൈവത്തിനെ കാണുന്നില്ല. വരുന്ന ആളുകൾ മുഴുവനും അവരുടെ കഷ്ടപ്പാടും ദുരിതവും പറയണത് ഇയാളോടാണ്. യഥാർത്ഥത്തിൽ ഇയാളാണ് ദൈവം. അതുകൊണ്ട് ദൈവം ഞാനാണെന്ന് നിങ്ങളെ അറിയിക്കാതെ ഞാൻ ഭ്രാന്തനാണെന്ന് അറിയിച്ചുകൊണ്ട് വേണം അവസാനം വരെ പോവാൻ.
ഉം.
അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അതിന് അതിരുകളില്ല. കാരണം ഭ്രാന്തന് അതിരുകളില്ല, അവനെന്തും പറയാം.
എന്തും പറയാം.
പക്ഷേ ഓൾറെഡി അതിനൊരു ഒരു ഒരു പാക്കിംഗ് ഉണ്ട്, ഇന്നത് ഇന്നതേ പാടുള്ളൂ എന്നുള്ളത്. അപ്പോൾ അത് ആ ക്യാരക്ടർ പറയാം. നമുക്ക് രണ്ടോ മൂന്നോ സ്ഥലങ്ങളിലേ നമുക്കത് കളിക്കാൻ പറ്റിയിട്ടുള്ളൂ. ആ നാടകം മോശമാണെന്ന് പറയുന്ന ആളുകളും ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. പക്ഷേ എനിക്കതൊരു മോശം നാടകമായിട്ട് തോന്നിയിട്ടില്ല. കാരണം അതൊരു കൊള്ളാവുന്ന നല്ലൊരു നാടകമാണെന്ന് എനിക്കിപ്പോഴും തോന്നിയിട്ടുള്ളൂ. ആദ്യമായിട്ട് ഒരു നല്ല നടനുള്ള അവാർഡൊക്കെ മേടിക്കണത് ആ നാടകത്തിൽ നിന്നാണ്.
അവാർഡ് ലഭിച്ചു.
പിന്നെ ഒരു മറക്കാൻ പറ്റാത്ത അതിലൊരു അനുഭവം എന്ന് പറയുന്നത് ഈ തക്കാളി നമ്മൾ കഴിക്കണ തക്കാളി, അത് പഴുത്ത തക്കാളിയാണെങ്കിൽ അതിന് കുറച്ച് സോഫ്റ്റ്നെസ് ഉണ്ടാവും.
തക്കാളി.
പഴുക്കാത്ത തക്കാളിയാണെങ്കിൽ സോഫ്റ്റ്നെസ് ഉണ്ടാവില്ലല്ലോ, കുറച്ച് ഹാർഡായിരിക്കും.
ഇല്ല. ഹാർഡായിരിക്കും.
അതുകൊണ്ട് ഏറ് കിട്ടി അങ്ങനെ ഉണ്ടാവും, നല്ല സുഖം ഉണ്ടാവും. അങ്ങനെ ഏറ് മേടിച്ച ആളാണ് ഞാൻ.
<laughs>
അങ്ങനെ ഏറ് കിട്ടിയ ആളാണ് ഞാൻ.
ആ.
പക്ഷെ ഒരിക്കലും നാടകം മോശമായത് കൊണ്ടല്ല അത്. ആളുകൾ പറയുന്നത് നാടകം മോശമായത് കൊണ്ടാണെന്ന്. പക്ഷെ നാടകം മോശമായത് കൊണ്ടല്ല. ഈ നാടകം വേണ്ട മറ്റേ നാടകം മതി എന്നുള്ള വർത്തമാനത്തിൻ്റെ ഉള്ളിൽ നിന്ന് നാടകം കളിച്ചപ്പോഴുള്ള അവരുടെ ഇഷ്ടക്കുറവ് നമ്മളോട് തീർത്തിട്ടുള്ളതാണ്. അത് നമുക്കൊരു വലിയ അനുഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ക്യാരക്ടർ നമുക്ക് അങ്ങനെ പറയാം.
<laughs>
പിന്നെ നമുക്ക് പറയാവുന്ന, ഞാൻ ഡിഫറെൻറ്റ് പറയണത് ഈ കർണഭാരം. കർണഭാരത്തിൻ്റെ അകത്ത് ഈ ശല്യർ ചെയ്യുക, കർണൻ ചെയ്യുക എന്നുള്ളതാണ്. കർണനാണ് സെൻട്രൽ ക്യാരക്ടർ. ആളുകൾ പറയുമ്പോൾ ആ സെൻട്രൽ ക്യാരക്ടർ ചെയ്യാനല്ലേ ആൾക്കാർ ആഗ്രഹിക്കുള്ളൂ. കർണൻ ഇങ്ങനെ വലിയ ആളായിട്ട് നിൽക്കുന്ന സെൻട്രൽ ക്യാരക്ടർ ചെയ്യാനാണ് ആഗ്രഹിക്കുക.
ഉറപ്പായിട്ടും.
പക്ഷേ ശല്യർ ചെയ്യാൻ കുറച്ച് പാടാണ്. കർണനെക്കാളും പാട് ശല്യർ ചെയ്യാനാണ്.
പാട്.
ആദ്യകാലത്ത് ഈ നാടകം കളിക്കുമ്പോൾ ഈ നാടകത്തിൻ്റെ അകത്ത് പാട്ടൊക്കെ ഉണ്ട്, ലൈവ് ക്ലാസിക് പാട്ടുണ്ട്, പാട്ട് ലൈവ് പാടണം. അപ്പോൾ ആ കാലത്ത് ആ നാടകം ചെയ്യുമ്പോൾ അങ്ങനെ ലൈവ് പാടാൻ പറ്റുന്ന ഒരാൾ തമ്മിൽ ഭേദം തൊമ്മൻ ഞാനായിരുന്നു.
ആണ്. <laughs>
അതുകൊണ്ട് എനിക്കങ്ങനെ പാട്ട് പാടണം. പിന്നെ ഫിസിക്കലായിട്ട്, കാരണം നമ്മൾ ഈ ഇപ്പം മഹാഭാരതമൊക്കെ കാണുമ്പോൾ തേരിൽ വരണേണല്ലോ. അപ്പോൾ കർണൻ തേരിൽ, അർജുനനൊക്കെ തേരിൽ വരണേണ്. ഇതിൻ്റെ അകത്ത് അങ്ങനൊരു തേരില്ല, നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് പോകുന്നതാണ് തേര്. അപ്പം ഞങ്ങൾ തേരിലിങ്ങനെ പോണേണ്, ശല്യരും കർണനും കൂടി തേരിൽ പോണേണെന്ന് നമ്മുടെ ശരീരം കൊണ്ട് അഭിനയിച്ച് കാണിക്കണം. അപ്പം അങ്ങനെ ഫിസിക്കൽ ഫിറ്റായിട്ടുള്ളൊരു ബോഡി എൻ്റേതായതുകൊണ്ടായിരിക്കണം മാഷ് ശല്യരായിട്ടുള്ള ആ ഒരു കാരണം വെച്ചിട്ട് പാട്ട് പാടാൻ ഇങ്ങനെ ചെയ്യാൻ അങ്ങനെയൊക്കെ വരണത്. പിന്നെ ഡയലോഗില്ല, കർണന് ഈ ശല്യർക്ക് ഡയലോഗില്ല.
ആഹാ. ഡയലോഗില്ല.
എന്നാൽ ഒരു ഡയലോഗുണ്ട്, എന്നിട്ട് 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 അങ്ങനെ പോയിട്ട് എന്നിട്ട് എന്നിട്ട്
<laughs>
ഞാനവിടെ അങ്ങനെ സംഭവിച്ചു, എന്നിട്ട് ഇങ്ങനെ എന്നിട്ടെന്നിട്ടാണ് ഇതിനകത്തുള്ള ഡയലോഗുകൾ. അത് പല ഇതിലാണ്. പിന്നെ എതിര് നിൽക്കുന്ന കർണൻ എന്ന് പറയുന്ന ആളെ തറ പറ്റിക്കുക എന്നുള്ളതാണ് ഇയാളുടെ ചെയ്തികളല്ല. അപ്പോൾ അയാളെ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള ചെയ്തികൾ ഉണ്ടാക്കണം അതിനകത്ത്. ഇതെല്ലാം ഈ ചെയ്യാൻ പറ്റുന്ന ഒരാൾ ഞാനാണെന്ന് സാറിന് തോന്നിയത് കൊണ്ടായിരിക്കണം എന്നെ കാസ്റ്റ് ചെയ്തത്.
<laughs> ആ, കാസ്റ്റ് ചെയ്തു.
ഉം.
പക്ഷേ എനിക്ക് അപ്പോഴൊക്കെ ഞാൻ അതിൻ്റെ അകത്ത് നന്നായിട്ട് ഷൈൻ ചെയ്ത ഒരാളാണ്. അത് ബെസ്റ്റ് ആക്ടർ മേടിച്ചിട്ടുണ്ട്, ശല്യർക്ക് ബെസ്റ്റ് ആക്ടർ മേടിച്ചിട്ടുണ്ട്.
ആ. ഉം.
പിന്നെയാണ് നമുക്ക് കർണനെ അന്നേ നമുക്ക് ആഗ്രഹമുണ്ട് കർണൻ ചെയ്യണമെന്നുള്ളത്, അതുകൊണ്ട് അങ്ങനെ ചെയ്തു.
ചെയ്യണമെന്നുള്ളത്.
അപ്പം ആ ക്യാരക്ടർ അങ്ങനെ പറയാം.
ഉം.
പിന്നെ നമുക്ക് ഉള്ളതൊന്ന് വില്യം ഷേക്സ്പിയറിൻ്റെ ടെമ്പസ്റ്റ് എന്ന് പറയുന്ന നാടകം.
ഉം. ഉം. ഉം.
അതും ഈ പറഞ്ഞ പോലെ ഒരു വർഷം നമ്മൾ പണിയെടുത്തിട്ടുണ്ടായ നാടകം.
ഉം.
അതിൽ ഈ ചന്ദ്രഹാസ് മാഷ് ആ നാടകം ചാത്തൻ കാറ്റെന്ന് പറഞ്ഞ പേരിലാണ് ആ നാടകം ചെയ്യുന്നത്. അപ്പോൾ ആ നാടകത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ എല്ലാ നാടകങ്ങളും നമ്മൾ കണ്ടുവരുന്നത് അരങ്ങിൽ അവതരിപ്പിക്കില്ല, പ്രൊസീനിയം അങ്ങനെ അവതരിപ്പിച്ചാണ്.
ഉം. ഉം.
ഇപ്പോൾ കർണഭാരം പ്രൊസീനിയത്തിലല്ല, ഒരു പ്രൊസീനിയത്തിൻ്റെ ഒരു സ്ട്രെച്ചറൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് പുറത്ത് നമുക്കത് ചെയ്യാം.
ഉം. ഉം.
പക്ഷെ ടെമ്പസ്റ്റ് അത് ഗോപുരനടയിൽ നമ്മൾ സ്റ്റേജിൽ തന്നെ ചെയ്യണം, പുറത്ത് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
ടെമ്പസ്റ്റ് അങ്ങനെയല്ല. ടെമ്പസ്റ്റ് ഈ അരീന തിയേറ്റർ എന്ന് പറയുന്ന രീതിയിൽ ചുറ്റിനും ആൾക്കാരിരിക്കുക, നടുക്ക് നാടകം നടക്കുക, അങ്ങനത്തെ ഒരു രീതിയാണ്.
ഉം.
അപ്പം അതിൽ ഈ എന്താണ് പ്രോസ്പെറോ എന്ന് പറയുന്ന ക്യാരക്ടറാണ് മിറാൻഡ പ്രോസ്പെറോ എന്ന് പറയുന്ന ക്യാരക്ടറാണ് അതിൻ്റെ
ഉം. ഉം. ഉം.
സെൻട്രൽ ക്യാരക്ടർ ആണെങ്കിൽ മാഷ് ചെയ്യുന്നത് ആ ക്യാരക്ടറല്ല സെൻട്രൽ ക്യാരക്ടർ. അതിൽ കാലിബൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറുണ്ട്. ഈ കാലിബനാണ് ഇതിൻ്റെ സെൻട്രൽ ക്യാരക്ടർ. അപ്പോൾ കാലിബനാണ് എനിക്ക് ഞാൻ ചെയ്യേണ്ട ക്യാരക്ടർ.
ചെയ്യേണ്ട ക്യാരക്ടർ. ഉം.
അപ്പോൾ കാലിബൻ എന്ന് പറയുന്നത് ഒരു ആദിവാസി അങ്ങനത്തെ ഒരു ഗോത്ര സമുദായത്തിൽപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റിൽ അങ്ങനെ പറയുക, ഒരു ദ്വീപിൽ ജീവിക്കുന്ന ഒരാളാണ്.
യുവാവ്. ഉം. ഉം.
അപ്പം അതുകൊണ്ട് ഇയാളുടെ ഈ വട്ടക്കാലൊക്കെ ചവിട്ടിയാണ് നടക്കണം.
ഉം.
ഇത് നടപ്പിൽ ഇയാളുടെ സംസാരത്തിലൊക്കെ ഒരു ട്രൈബൽ സ്വഭാവമുണ്ട്. അതും അരീന തിയേറ്ററിലായതുകൊണ്ട് പുറത്തുനിന്ന് എവിടെ നിന്നോ കയറി വരിക, അതിന് ചുറ്റോട് ചുറ്റും അത്ര ഏരിയ എടുക്കുക, ശബ്ദത്തിൽ പറയുക, പുറമേയുള്ള ആളുകൾ കേൾക്കണം.
ഉം. ഉം.
അപ്പം ആ ക്യാരക്ടർ അത്രയും ബിൽഡപ്പുള്ള ഒരു ക്യാരക്ടർ. അപ്പം അതുകൊണ്ടത് മോശമെന്ന് പറയാൻ പറ്റില്ല.
ഉം. പറയാൻ പറ്റില്ല.
അപ്പം അതങ്ങനെ ഒരു അപ്പം അത് നമുക്ക് അതല്ല ഇതെന്ന് പറയാൻ പറ്റില്ല.
ഉം.
പാണ്ഡവരുടെ അസഹ്യമായ സമരമുഖത്തേക്ക് ഞാനിതാ പ്രവേശിക്കുന്നു. പേരുകേട്ട ഗുണഗണങ്ങളാൽ സമ്പന്നനായ ധർമ്മപുത്രനെ ബന്ധിച്ച് എന്റെ ഉത്തമ ശരങ്ങൾ വർഷിച്ച് അർജുനനെ വീഴ്ത്തി സിംഹരാജനെ ഒടുക്കിയ ശേഷം ഒരു കാട്ടിലേക്കെന്ന പോലെ ഞാൻ അങ്ങോട്ടേക്ക് കടക്കും. ഏയ് ശല്യരാജാ, അംഗരാജാ, സാരഥി, തേരിൽ പ്രവേശിക്കാം. അങ്ങനെ അങ്ങനെ തന്നെയാകട്ടെ. അർജുനൻ നിൽക്കുന്ന ദിക്കിലേക്ക് തന്നെ എന്റെ തേർ തെളിക്കും.
അതൊരനുഭവം.
ഉം.
പിന്നെ കാവാലം സാറിൻ്റെ പുറനാടി എന്ന് പറയുന്ന ഒരു നാടകം,
നാടകം.
അതിലെ ക്യാരക്ടർ എന്ന് പറയുന്നത് പോക്കൻ എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ്. ഔട്ട് സ്പോക്കൺ എന്നൊക്കെ പറയുന്ന പോക്കൻ എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ്. അപ്പോൾ അതും നമുക്ക് എങ്ങനെ വേണമെങ്കിലും പുറത്തും കളിക്കാം, സ്റ്റേജിലും കളിക്കാം.
ഉം.
അതും നമുക്ക് ഈ കുറേ അനുഭവങ്ങൾ തന്നിട്ടുള്ള, ഈ പറഞ്ഞ പോലെ അനുഭവങ്ങൾ തന്നിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
നാടകം. ഉം.
അതായത് ഈ പോക്കൻ എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ പ്രത്യേകത, ഇയാളൊരു താഴേക്കിടയിലുള്ള ഒരാളാണ്.
ഉം.
അപ്പോൾ ഇയാൾ എപ്പോഴൊക്കെ ഹൈലൈറ്റ് ചെയ്ത് വരുന്നുണ്ടോ അപ്പോഴെല്ലാം ഈ മേലിൽ നിന്നുള്ള പ്രഷർ ഇയാളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഈ മേൽക്കീഴ് സംഭവമാണ്.
ഉം. ഉം. മേൽക്കീഴ് ആ.
ഇയാൾ ഭയങ്കര ആരോഗ്യവാനും ഭയങ്കര ശക്തനും എന്തിനെ നേരിട്ട് തോൽപ്പിക്കാനുള്ള ഒരു മനോഭാവമുള്ള പ്രഷറുള്ള അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഇയാൾ.
ഉം. ഉം. മനോഭാവമുള്ള. ഉം.
അപ്പോൾ ഇയാളോട്, ഈ ക്യാരക്ടറിനോട് ഈ രാജാവിൻ്റെ മകൾക്ക് ഇഷ്ടം തോന്നണേ, അങ്ങനെയാണ് എൻ്റെ ഒരു പോക്ക്.
ഉം. ഉം. ആ.
അപ്പോൾ മന്ത്രിമാർ പറയും ഇങ്ങനെ ഇയാൾ ഇങ്ങനെ ഇഷ്ടമെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഇതിനില്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇയാളില്ലാതാകണം.
ഉം.
അപ്പോൾ രാജാവ് ഇയാൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കും.
ഉം.
അതായത് ഇന്നു മുതൽ പോക്കാ, നീ ഇന്നു മുതൽ സ്വതന്ത്രനാണ്, നിനക്ക് എവിടെയും പോകാം, നിനക്ക് എന്തും ചെയ്യാം, നിനക്ക് ആഘോഷിക്കാം എന്നുള്ളതാണ്.
ഉം.
പക്ഷേ അതിൻ്റെ ഒരു ഇത്ര ദിവസമുണ്ട്, ഇന്ന് മുതൽ 7 ദിവസം അങ്ങനെ ദിവസമുണ്ട്. അത് കഴിഞ്ഞാൽ ഇയാളെ എന്ത് ചെയ്യും, ദേവിക്ക് ഗുരുതി കൊടുക്കും.
ഏ. ഓഹോ!
അപ്പം അങ്ങനെ ഇയാളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്, അങ്ങനെ അതാണ് എൻ്റെ ഒരു സംഭവം.
ഉം. അതാണ്. ഉം.
അപ്പോൾ ഇതൊരാചാരമാണ്, ഓൾറെഡി ഇപ്പോൾ വളരെ കാലങ്ങളായിട്ടുള്ള ഒരാചാരമാണ്.
ഇപ്പഴും നടക്കുന്നു.
ആചാരത്തിൻ്റെ ഭാഗമായിട്ട് ഇയാളെ എന്താണ് നരബലി പാടില്ല എന്നുള്ള ഒരു ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ ഒരു ആഹ്വാനം വന്നപ്പോൾ പിന്നെ അത് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ എന്ത് വെച്ചാൽ ഇയാൾക്ക് പകരം ഒരു കുമ്പളങ്ങ മുറിച്ചിട്ട് നരബലി നടത്താമെന്നുള്ള പുതിയ കണ്ടുപിടുത്തം.
ഉം.
അപ്പോൾ പോക്കൻ പറയുന്നത് ഒരു കുമ്പളങ്ങയുടെ അത്രം എന്നെ ചെറുതാക്കി കളഞ്ഞു എന്നാണ് ഇയാൾ പറയുന്നത്.
ഉം.
അപ്പോൾ ഇതിൻ്റെ അവസാന സമയത്തെന്ന് പറയുന്നത് ഈ ഒരു വലിയ ഒരു ഈ വാഴയുടെ പോളയൊക്കെ വെച്ചിട്ട് പുറം തോടില്ല, അതൊക്കെ വെച്ചിട്ടൊരു വലിയൊരു കളം ഉണ്ടാക്കിയിട്ട് ആ കളത്തിൽ വെച്ചിട്ട് ഇയാളെ ഗുരുതി കൊടുക്കാൻ തീരുമാനിക്കുന്ന സമയത്താണ് ഈ കുമ്പളങ്ങ മുറിച്ചിട്ട് അടിയന്തരം എന്ന രീതിയിൽ വരണം.
ഉം. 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 ഉം.
അങ്ങനെ ഈ കുമ്പളങ്ങ ഇയാൾക്ക് പകരം മുറിക്കപ്പെടുകയും ഇയാൾ കുമ്പളങ്ങയോളം ചെറുതായി പോവുകയും ചെയ്യുന്ന ഒരു കൺസെപ്റ്റാണ് ഈ സ്ക്രിപ്റ്റിൻ്റെ അകത്ത് കിടക്കുന്നത്.
ഉം. അതിനാണ്.
പക്ഷെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ബലിദാതാവായ ഇയാൾ തന്നെ സ്വയം ബലിയായി മാറുന്നതാണ് ഇതിൻ്റെ ക്ലൈമാക്സ്. അപ്പോൾ ക്ലൈമാക്സിൽ ഒരു 9ഓളം വിളക്കുകൾ, നിലവിളക്കുകളുണ്ടാവും.
ഉം.
ഇങ്ങനെ ചുറ്റോട് ചുറ്റും വെച്ചിട്ടുള്ള 9ഓളം നിലവിളക്കുകളുണ്ടാവും.
ശരി. ഉം.
അതിൻ്റെ ഉള്ളിലാണ് ഈ ബലിപീഠം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ബലിയാവുന്നത് സ്വയം ബ്ലഡ് അണിഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഈ ബ്ലഡ് ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഗുരുതി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, ചുണ്ണാമ്പും മഞ്ഞൾപ്പൊടിയൊക്കെ കൂടി മിശ്രിതമാക്കിയിട്ടുള്ള.
ഉം.
അങ്ങനെ ഇയാൾ തന്നെ ബലിയായിട്ടാണ് ഇയാൾ ഈ അരങ്ങിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരു ആക്ടറാണ് ഞാൻ ഇതിനെ.
ഉം.
അപ്പോൾ അങ്ങനെ ഇറങ്ങി പോകുന്നത്. അങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അവസാന പാട്ടോടുകൂടി നാടകം തീരും. നാടകം തീർന്നു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ പേര് വിളിക്കും.
ഉം.
പേര് വിളിക്കുമ്പോൾ പുറനാടിയായിട്ട് അഭിനയിച്ചത് Selvaraj Raghavan എന്ന് പറയുമ്പോൾ Selvaraj Raghavan ഏതെങ്കിലും കുളത്തിലോ കാനയിലോ പുഴയിലോ തോട്ടിലോ ഒക്കെ ആയിരിക്കും.
ഉം. ഉം. ഉം.
കാരണം ഇത് മുഴുവൻ കഴുകിക്കളയണം.
ആ.
അപ്പോൾ എനിക്ക് പല സ്ഥലങ്ങളിലും പല അനുഭവങ്ങളുണ്ടെങ്കിലും ഈ ആലപ്പുഴയിൽ ഒരു സ്ഥലത്ത് കളിക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു കുളത്തിലാണ് എന്നെ കൊണ്ടുപോയത്.
ആ.
അപ്പോൾ നമ്മൾ കളിക്കാൻ അവിടെ ചെല്ലുന്നതിന് മുമ്പ് സംഘാടകരോട് പറഞ്ഞിട്ട് സോപ്പൊക്കെ മേടിച്ച് അവരുടെ അടുത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഇത് കുളിക്കാൻ പോകേണ്ട ഒരു സ്ഥലമൊക്കെ കണ്ടു വെച്ചിട്ടാണ് പോണത്.
ഉം.
അപ്പോൾ നമ്മൾ കുളത്തിൽ ഇതെല്ലാം കഴുകി കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നൊരു കാഴ്ച, കുളത്തിന് ചുറ്റിനും ആളുകൾ വന്നേക്കാണ് പുറനാടിനെ കാണാനായിട്ട്.
ഉം. ഓ.
ഈ പുറനാടിയെ കാണാൻ വേണ്ടി പേര് വിളിക്കുമ്പോൾ കുളത്തിലായിരിക്കും, അവർക്ക് അറിയില്ലല്ലോ അയാളെവിടെ പോയെന്നുള്ളതാണ്.
ഉം.
അപ്പം നമ്മൾ ഇത് കഴുകി കളയാൻ വേണ്ടി കുളത്തിൽ ഇറങ്ങുമ്പോൾ കുളത്തിന് ചുറ്റും രാത്രിയിലാട്ടോ, നാടകം കഴിഞ്ഞേക്കണ 10 മണി 11 മണിയാണ് രാത്രിയിൽ ടോർച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ പല സ്ഥലത്തും അങ്ങനെ നമുക്ക് അനുഭവം ഉണ്ടായി വന്നിട്ടുണ്ട്.
ഓ. ഉം. <laughs>
അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇതൊക്കെ നമുക്ക് അതല്ല ഇതാണെന്ന് നമുക്ക് അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല.
ഉം. പറയാൻ പറ്റില്ല.
എല്ലാം നല്ലത് തന്നെയാണ്, ചെയ്തതെല്ലാം നല്ലത് തന്നെയാണ്, ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്.
ചെയ്തതെല്ലാം ഒരിക്കലും മറക്കാൻ പറ്റാത്ത.
അങ്ങനെ പല അങ്ങനെ നാടകം അതാണ്. ഓക്കെ,
ഓക്കെ. <laughs> ഇപ്പോൾ ആട്ടം മൂവിയെ പറ്റി നമ്മൾ പറഞ്ഞു. 11 പേര് അടങ്ങുന്ന ഒരു നാടക ട്രൂപ്പിലെ 11 പേരുടെ ഇമോഷൻസും ഈഗോ ഒക്കെ പറഞ്ഞു വെക്കുന്ന ഒരു മൂവി, അതുപോലെ ക്ലൈമാക്സിൽ ഒരു മെസ്സേജ് തരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു നാടകം ലിങ്ക്ഡ് ആണ് മൂവിയിൽ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു എനിക്ക് തോന്നുന്നു ഒരു എക്സ്പെരിമെന്റൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത്തരത്തിലുള്ള മൂവീസ് ഇപ്പം മലയാളത്തിൽ ഏറ്റെടുത്ത് തുടങ്ങുന്നതേ ഉള്ളൂ എല്ലാവരും. അപ്പോൾ ഇതിൻ്റെ കഥ കേട്ടപ്പോൾ ചേട്ടൻ എന്തായിരുന്നു മനസ്സിൽ?
എനിക്ക് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ റൺ ത്രൂ ആയിട്ടൊരു ക്യാരക്ടർ ഉണ്ടാവുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല.
<laughs>
കാരണം നമ്മൾ ആഗ്രഹിക്കണ നമുക്ക് നല്ലൊരു, ഞാൻ ഇതിനു മുമ്പ് വേറെയും സിനിമകൾ ചെയ്തിട്ടുണ്ട്, തരംഗം അങ്ങനെയൊക്കെ, അതൊക്കെ നമ്മൾ ഭയങ്കര പ്രതീക്ഷിച്ച സിനിമകളാണ്.
തരംഗം, കുട്ടിസ്രാങ്ക്.
കുട്ടി ശ്രാങ്ക്, ഇതൊക്കെ നമ്മൾ ആ സിനിമ പുറത്തു വരുമ്പോൾ ഞാൻ കളമശ്ശേരി, രാജീവ് കളമശ്ശേരി, കൃഷ്ണൻ, സജി സോപാനം, ഇവരൊക്കെ അന്ന് നാന പോലുള്ള വാരികകളിൽ നമ്മുടെയൊക്കെ പടം അച്ചടിച്ച് വന്നതാണ്.
അതെ അതെ അതെ. ഉം. ഉം.
നാനയുടെ പടത്തിൻ്റെ വീക്കിലിയുടെ സെൻട്രൽ പോർഷൻ പടം എന്ന് പറയുന്നത് ഏതെങ്കിലും അർദ്ധനഗ്നയായ പെണ്ണിൻ്റെ പടമാണ് ഉണ്ടായി വരിക.
<laughs> ഉം.
ജീവിതത്തിൽ ആദ്യമായിട്ട് അല്ലെങ്കിൽ നാനയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സെൻട്രൽ പേജിൽ വന്നത് ഞാനും മമ്മൂക്കയും കൂടി നിൽക്കുന്ന ഒരു പടമാണ്.
ആ, ഉം. ഓക്കെ.
അപ്പോൾ അത് നമ്മൾ ഭയങ്കര പ്രതീക്ഷിച്ചൊരു പടമാണ്. പക്ഷെ നമ്മൾ ആഗ്രഹിച്ച പ്രതീക്ഷിച്ച പ്രതീക്ഷകളൊന്നും ആ സിനിമയിൽ ഒരു ആക്ടർ എന്ന രീതി കിട്ടിയില്ല.
ആഹാ. ഉം. ഉണ്ടായിരുന്നു. ഉം.
തരംഗം അങ്ങനെ നമ്മൾ ആഗ്രഹിച്ചൊരു പടമാണ്, കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്തരം കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാറില്ല.
ഉം.
നമുക്ക് വരുമ്പോൾ വരട്ടെ, കിട്ടുമ്പോൾ കിട്ടട്ടെ എന്നുള്ളതാണ്. ആട്ടം വരുമ്പോഴും എനിക്ക് ഇതുപോലെ ഇങ്ങനത്തെ ഒരു ഫുൾ ക്യാരക്ടറൊന്നും കിട്ടുമെന്ന് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല.
ഉം.
ഈ ആട്ടത്തിൻ്റെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഏതാണ്ട് 25 വർഷത്തോളം നാടക പരിചയമുള്ള കൂട്ടായ്മയാണ്, ചങ്ങാതിമാരാണ്. ഈ 25 വർഷം പറയുന്നത് അതിൻ്റെ ഡയറക്ടറായിട്ടുള്ള ആനന്ദ് ഏകർഷി, അവൻ ഒരു 14 വയസ്സ് പ്രായമുള്ളൊരു പയ്യനായിട്ടാണ് ആദ്യം നമ്മുടെ തിയേറ്ററിലേക്ക് വരുന്നത്.
ആ. ഉം.
അതുമുതലാണ് 25 വർഷം പറയണത്, മനസ്സിലാവണ്ട.
ഉം. ഉം.
അപ്പോൾ ഇവനോട് നമ്മളിങ്ങനെ കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾ യാത്ര പോകും.
ഉം.
അപ്പോൾ വിനയ് വരുമ്പോൾ അവൻ പടമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവനെ വിളിക്കും, അവനുമായിട്ട് അവനും കൂടിയുള്ള പല സ്ഥലങ്ങളിലും നമ്മൾ ഈ ടൂറ് പോകുന്ന പോലെ പോകുന്ന സമയത്തൊക്കെ നമ്മൾ നാടകവും സിനിമയൊക്കെ നമ്മൾ പറയുള്ളൂ.
ഉം.
അപ്പോൾ പറയും നമുക്ക് എല്ലാവർക്കും കൂടി ചെയ്യാവുന്ന ഒരു പ്രൊഡക്ഷൻ ചെയ്യണം, നാടകം ചെയ്യാം, അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമുകൾ ചെയ്യാം എന്നൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുമ്പോഴും ഒന്നും നടക്കാറില്ല.
ഉം.
അപ്പോൾ ഗിരീഷ് എന്ന് പറയുന്ന ഒരു നമ്മുടെ ചങ്ങാതിയുണ്ട്, ക്യാമറമാനാണ്. അപ്പോൾ അവനാണ് ഇങ്ങനെ പറയും, ഒരു യാത്ര നമ്മൾ തട്ടേക്കാട് ഒരു യാത്ര പോകുമ്പോൾ അവനാണ് പറയണത് നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ, കുറേ നാളായില്ലേ എന്ന് പറയണത്.
ഉം.
അപ്പോൾ വിനയ് ഫോർട്ട് പറയുന്നു, എടാ ആനന്ദേ, നീ പിന്നെ നമുക്കെല്ലാവർക്കും കൂടി ചെയ്യാൻ ഒരു കഥ ഉണ്ടാക്ക്, ഞാൻ അഭിനയിക്കാം, നമുക്ക് അങ്ങനെ ഒരു സിനിമ ചെയ്യാം എന്ന് വിനയ് ഫോർട്ട് പറയാൻ.
ആ. ഉം.
അപ്പം അയാൾ സിനിമ ചെയ്യാൻ ഓൾറെഡി ഒരു കഥ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ അത് പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ ഇവൻ ചിന്തിക്കണത് ഈ 11 പേർക്ക് വേണ്ടിയിട്ടൊരു സിനിമ വേണം, അപ്പോൾ 11 പേർക്ക് വേണ്ടിയിട്ടൊരു കഥ ഉണ്ടാക്കണം.
ആപ്റ്റ് ആയിട്ടുള്ളൊരു സിനിമ. ആ.
അങ്ങനെ ഇദ്ദേഹം ആലോചിച്ച് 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 കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആൾക്കാർ കളിയാക്കാറുണ്ട്, കുളിച്ചപ്പോഴല്ലേ അവന് കഥ വന്നതെന്നൊക്കെ ചോദിച്ചു. നമ്മുടെ തലയിലൊരു ത്രെഡ് വരാൻ എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല.
ഉം. അതെ അതെ.
കുളിച്ചുകൊണ്ട് നിൽക്കണ നേരത്തെ ഒരു ത്രെഡ് വരികയും ആ ത്രെഡാണ് യഥാർത്ഥത്തിൽ ഈ സിനിമയുടെ കഥയായി മാറണത്.
ഉം.